ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് റവ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കാം. എപ്പോഴും നമ്മൾ ഉപ്മാവല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് വ്യത്യാസമായിട്ട് ഒരു കപ്പ് റവ എടുക്കുക. അതിനുശേഷം അതിലാവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഇതിലോട്ട് സിട്രിക് ആസിഡാണ് ചേർത്തിരിക്കുന്നത്. ഇല്ലെന്ന് വെച്ചാൽ നാരങ്ങ നീരോ ഇല്ലെങ്കിൽ തൈരോ ചേർക്കാം. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. പിന്നെ ആ സമയം കൊണ്ട് നമ്മൾക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ എടുക്കണം. ഞാനിപ്പം ക്യാരറ്റ്, കറിവേപ്പില, അതുപോലെ മല്ലിയില, ഉള്ളി, പച്ചമുളക് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും എടുക്കാം. ക്യാപ്സിക്കോ അങ്ങനെ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ ഇതിലോട്ട് സാമ്പാർ പൊടി ചേർക്കണം. ഒരു ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇത് ചേർക്കുമ്പം കുറച്ച് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾക്ക് മാവ് അപ്പോഴത്തേക്കും നല്ലതായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് നല്ല ഇച്ചിരി കട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇതിലോട്ട് ഒരു കാൽ കപ്പും കൂടിയിട്ട് വെള്ളം ഒഴിക്കുക. ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കട്ടിയായിട്ടുള്ള ഒരു ഉത്തപ്പം ടൈപ്പാണ് ഉണ്ടാക്കാൻ പോണത്. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പം സിട്രിക് ആസിഡും കൂടെ ചേർത്തതുകൊണ്ട് നല്ലതായിട്ട് ഇങ്ങനെ പതഞ്ഞ് നിൽക്കുന്നുണ്ട്. നന്നായിട്ട് പുളിച്ചിട്ടും വരും. തൈരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നാരങ്ങ നീരാണെങ്കിലും ഉപയോഗിക്കാം. ഇതേപോലെ തന്നെ റിയാക്ഷനാണ് നടക്കുക. ഇനി നമ്മൾ ദോശ പാനിൽ ഇതുപോലെ ഒന്ന് കട്ടിയായിട്ടുള്ള ദോശ പോലെ ഒഴിക്കുക. അതിനുശേഷം ആ മിക്സ് ചെയ്ത് വെച്ച പച്ചക്കറികളൊക്കെ കൂടെ ഇതിൻ്റെ മേലിലേക്ക് ഇടുക. ഊത്തപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. പിന്നെ കുറച്ച് ഇങ്ങനെ എണ്ണ ഒഴിക്കുക. എണ്ണയോ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ചിടുക. രണ്ട് സൈഡ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും എടുക്കുക. ഇതിപ്പോൾ അധികം ടൈം എടുക്കില്ല വേവാൻ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. പിന്നെ ഈ പച്ചക്കറികളൊക്കെ പച്ചയ്ക്കും കഴിക്കാൻ പറ്റണതാണല്ലോ. അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും ഇങ്ങനെ വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് thanks ഇവിടെ വരെ കണ്ടതിൽ. ബൈ.